താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഭദ്രാവൻ പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു. പോകുന്ന വഴി അവൾ കണ്ടു അവളുടെ പിന്നാലെ ഫോളോ ചെയ്തു വരുന്ന ഒരുത്തനെ. അത് കണ്ടിട്ടും ഭദ്രയിൽ പേടിയൊന്നുമില്ലായിരുന്നു, പുച്ഛം മാത്രമായിരുന്നു. അവൾക്കിടയ്ക്കൊരു കോള് വന്നു. അവൾ വണ്ടി സൈഡിലൊതുക്കി നിർത്തി. അപ്പോൾ അവനും നിർത്തി. കാശി. ഭദ്ര കോൾ എടുത്ത പാടെ വിളിച്ച്. നീ ഓഫീസിലേക്കാണെന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടേക്ക് പോകുന്നു? കാശി ചോദിച്ചു. അപ്പൊ നീയാണോ എന്നെ ഫോളോ ചെയ്യുന്നത്? ഭദ്ര തലചൊറിഞ്ഞുകൊണ്ട് പുറകിലേക്ക് നോക്കി ചോദിച്ചു. നീ രാവിലെ കഞ്ചാവ് അടിച്ചിട്ടാണോ ഈ കോപ്പെ പോകുന്നത്? പീറ്റർ നിന്റെ പിന്നാലെ വന്നു. അവൻ വഴിയിലെങ്കിൽ നിന്നെ കണ്ടില്ലെന്ന് പറഞ്ഞ് വിളിച്ചു. അതാ ചോദിച്ചു. അല്ലാ നിന്റെ പിന്നാലെ വന്നിട്ട് എനിക്കെന്തിനാ? കാശി കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. ആ ഓക്കെ ഓക്കെ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാം. എനിക്ക് അത്യാവശ്യമായിട്ട് ആ ഫ്രണ്ടിനെ ഒന്ന് കാണണം. ശരി. പിന്നെ നീ വാട്സാപ്പും ചെക്ക് ചെയ്യ്. ഞാൻ ഈ റോഡിൽ വെയിലുകൊണ്ട് നിൽക്കുക. ഓഫീസിൽ കാണാം, ബൈ. അതും പറഞ്ഞ് ഭദ്ര കോള് കട്ടാക്കി. അവൾ പുറകിലേക്കൊന്ന് വെറുതെ നോക്കി. അവൻ ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഭദ്ര അവനെ നോക്കിയിട്ട് ലൊക്കേഷൻ ഒന്നുകൂടെ നോക്കി ഉറപ്പുവരുത്തി വണ്ടിയെടുത്തു. ഭദ്ര അവൻ പറഞ്ഞ സ്ഥലത്ത് അരമണിക്കൂർ കൂടെ കഴിഞ്ഞപ്പോഴെത്തി. ഒരൊറ്റ നില വീടാണ്. അധികം ഉള്ളിലോട്ടുമല്ല, അധികം റോഡ് സൈഡിലുമല്ല. ഭദ്ര ഹെൽമെറ്റ് ഊരി വെച്ചിട്ട് ഫോൺ എടുത്ത് മുന്നോട്ട് നടന്നു. കോളിംഗ് ബെല്ലടിച്ചും സിദ്ധാർത്ഥ് വന്ന് വാതിൽ തുറന്നു. അവൾ അവനെ നോക്കിയിട്ട് അകത്തേക്ക് കയറി. അവൻ പുറത്തേക്ക് നോക്കി ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ട് ഡോറടച്ചു. ഇരിക്കു ഭദ്ര. അവൻ സോഫയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്ര അവനെ നോക്കിയിട്ട് അവിടെ ഇരുന്നു. അവൻ അവളെ നോക്കിയിട്ട് അവിടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അല്ല, നീ എന്തിനാ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്? ഭദ്ര അവനെ നോക്കി ചോദിച്ചു. നിനക്കറിയില്ലേ ഞാനെന്തിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്ന്? സിദ്ധാർത്ഥ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ല, നീ പറഞ്ഞാലേ ഞാനറിയൂ എന്തിനാ വിളിച്ചതെന്ന്. ഭദ്ര ഒന്നും അറിയാത്ത പോലെ പറഞ്ഞു. സിദ്ധു അവളെ നോക്കിയിട്ട് എണീറ്റ് ടേബിളിൽ നിന്ന് ലാപ്പ് എടുത്തു. എന്നിട്ട് അതിൽ നിന്നൊരു വീഡിയോ ഓപ്പണാക്കി ഭദ്രയ്ക്ക് നേരെ കാണിച്ചു. ഭദ്ര അവനെ നോക്കിയിട്ട് അതിലേക്ക് നോക്കി. എങ്ങനെയുണ്ട്? വല്ലാത്തൊരു ചിരിയോടെ സിദ്ധു ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറാ. നല്ല എഡിറ്റിംഗ് അറിയാവുന്ന ആരെങ്കിലും കൂടെ ഇതൊക്കെ ചെയ്യിക്കണ്ടേ? ഇതൊക്കെ ഭയങ്കര ബോറാ. ഇപ്പൊ ടെക്നോളജിക്ക് വളർന്നില്ലേ? ഭദ്ര എണീറ്റെന്ന് പറഞ്ഞു. സിദ്ധുവിന്റെ മുഖം മാറി. നീ കൂടുതൽ നിന്ന് തിളക്കല്ലേ, ഇതൊക്കെ നാളെ നാട് മുഴുവൻ കാണും. നിനക്കറിയാലോ, സിദ്ധാർത്ഥ ഒരു കാര്യം പറഞ്ഞാ അതുപോലെ ചെയ്യും. അവളോട് ദേഷ്യത്തിൽ വിരൽ ചൂണ്ടി അവൻ പറഞ്ഞു. നീ ഇത് എവിടെ വേണമെങ്കിലും പോസ്റ്റ് ചെയ്തോ, വേണമെങ്കിൽ ഞാൻ തന്നെ ചെയ്യാം. എന്താ ചെയ്യണോ? അവനോട് വല്ലാത്ത പുച്ഛത്തിലും ചിരിയിലും അവൾ ചോദിച്ചു. അതുകൂടെ അത് സിദ്ധുവിന്റെ കൺട്രോള് പോയി. അവനവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. എന്ത് കണ്ടിട്ടാടി നീ കിടന്ന് തിളക്കുന്നത്? നിന്റെ മാറ്റം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടോടി? അവൻ അലറുകയായിരുന്നു. ഭദ്ര ദേഷ്യത്തിൽ അവനെ നോക്കി. നിന്നെ പോലൊരു ചെറ്റയെ ഒതുക്കാൻ തൽക്കാലം ഞാൻ മതി. അവൻ വന്നാൽ നിന്റെ എല്ലുപോലും ബാക്കി വെക്കില്ല. അന്ന് നിനക്ക് ഞാൻ ദാനായിട്ട് തന്ന നിന്റെ ജീവനാവും അവൻ കൊണ്ടുപോകുന്നത്. കൈയെടുക്കടാ ചെറ്റേ. ഭദ്ര അവന്റെ കൈ തട്ടി മാറ്റി. നീ എന്താ പറഞ്ഞ്? ഈ വീഡിയോസൊക്കെ പുറത്ത് കാണിക്കുന്നു അല്ലേ? നീ ഇതിൽ നിന്റെ മുഖം കൂടെ ചേർത്ത് വെച്ചാണ് മണ്ടത്തനം. കാരണം നിന്റെ മറ്റവളൊരുത്തിയുണ്ടല്ലോ, അവളോ നിന്റെ വീട്ടുകാർ ഇതുകൊണ്ടുള്ള നിന്റെ അവസ്ഥ ഞാൻ പറയണോ? അതുകൊണ്ട് ഈ വീഡിയോ ഞാനല്ല, നീയാ പേടിക്കേണ്ടത്. ഭദ്ര അവനോട് പുച്ഛത്തിൽ പറഞ്ഞു. നിന്റെ ഈ അഹങ്കാരം ഇന്ന് തന്നെ തീരും ശ്രീഭദ്ര. എൻ്റെ കൈ കിടന്ന് ഞെരിഞ്ഞമരു നീ.
അവൻ അവളോട് ചേർന്ന് നിന്ന് പറഞ്ഞു. നീ എന്താടാ മണ്ടനാണോ? ഇതുപോലൊരു വീഡിയോ എടുത്ത് വെച്ച് പേടിപ്പിച്ച് നിന്റെ കൂടെ കിടക്കാൻ വിളിച്ചാൽ പേടിച്ച് വാലാട്ടി വന്നിരിക്കുന്ന പെമ്പിള്ളേരെ മാത്രമേ നിനക്കറിയൂ. അല്ലാതെ കൂടെ കിടക്കാൻ വിളിക്കുന്നവന്റെ കുട്ടമ്മണി അടിച്ചു ചേർക്കുന്ന പെൺകുട്ടികളെ നിനക്കറിയില്ല, നീ കണ്ടിട്ടില്ല. ഭദ്ര അവനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. അവളുടെ വാക്കുകളും നോട്ടവും സിദ്ധുവിനൊന്ന് പേടിപ്പിച്ചു. നിനക്ക് പേടിയില്ലായിട്ടാണോടി നീ വീഡിയോ കാണിച്ചപ്പോ ഓടി എൻ്റെ മുന്നിലേക്ക് വന്നത്? തോറ്റു കൊടുക്കാൻ മനസ്സിലാത്ത പോലെ അവൻ പറഞ്ഞു. ആ, അത് പറഞ്ഞില്ല അല്ലേ? അതെന്താന്ന് വെച്ചാ നിന്നെ ഇന്നലെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. പോരാത്തിന് നിനക്കൊരു സമ്മാനമുണ്ട്. ഇന്നലെ എൻ്റെ കൈക്ക് കയറി പിടിച്ചു. ഇവിടെ വന്നപ്പോൾ എൻ്റെ കവിളിലൊന്ന് കൈവച്ചു. പിന്നെ നിന്റെ കോപ്പിലൊരു വീഡിയോ എല്ലാം കൂടെ ചേർത്ത് നിനക്കൊരു സമ്മാനം തരാനാ വന്ന്. പറഞ്ഞിരുന്നു. ഭദ്ര അവനെ മുഖമടച്ചൊരെണ്ണം കൊടുത്തു. ഭദ്രയുടെ മുടിയിൽ പിടിക്കാനായി കൈ ഉയർത്തിന്നു ഭദ്ര തടഞ്ഞു വെച്ചിട്ട് ഭദ്ര വലങ്കാലൊന്ന് ഉയർത്തി താഴ്ത്തി. അതോടൊരു നിലവിളിയോടെ സിദ്ധു താഴേക്കിരുന്നു. ഇനി നീ എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിച്ച സിദ്ധാർത്ഥ്, കാശിനാഥൻ ആരാന്ന് അറിയും താൻ. ഞാൻ ആരാ നീ അറിഞ്ഞതാ. എന്നിട്ടും പഠിക്കാതെയാ എന്നെ വീണ്ടും വിളിച്ചു വരുത്തിയത്. ഇനി ഇതൊക്കെ റെഡിയായിട്ട് എന്നെ കിടക്കയിലേക്ക് ക്ഷണിക്കുക. അപ്പം ഞാൻ വരാം, ഇപ്പോൾ വരട്ടെ. ഭദ്ര അവന് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ തിരിച്ചു വന്നു. ഒരിക്കൽ ഞാൻ എൻ്റെ ജീവനെ പോലെയാ നിന്നെ കണ്ടത്, വിശ്വസിച്ച്. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുവാ, എൻ്റെ പിന്നാലെ ഇനിയും നീ വന്നാ, ചിലപ്പോൾ നിന്റെ ജീവന് തന്നെ ആപത്ത്. ഇവിടെ വെച്ച് നിർത്തിക്കോ. അത് പറയുമ്പോൾ ഭദ്രയുടെ തൊണ്ടൊന്ന് ഇടറി. സിദ്ധു ഒരു നിമിഷം ആ വേദനക്കിടയിലും അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഒരു കാര്യം കൂടെ, ഇതുപോലെ തറ നമ്പരുമായിട്ട് എൻ്റെ മുമ്പിൽ സിദ്ധാർത്ഥ് വന്നാ ശ്രീഭദ്ര ഇതുപോലെ ആവില്ല പെരുമാറുന്നത്. ഇപ്പൊ ചവിട്ടിയിട്ടേ ഉള്ളൂ, അടുത്ത് കൊല്ലും നിന്നെ. ഒന്നിപ്പഴിച്ചാ മൂന്നാണ്. നിനക്കിത് രണ്ടാമത്തെ ചാൻസാ. ഇനിയൊരവസരം ഞാൻ തരില്ല, പറഞ്ഞേക്കാം. ഞാൻ ഇറങ്ങുവാ. പിന്നെ ഇത് നീയായിട്ട് ഡിലീറ്റ് ആക്കിയാ നല്ലത്. അല്ല, വേറെ എന്തെങ്കിലും കൂടെ ചേർക്കാനാണ് പ്ലാനെങ്കിൽ നീ നേരത്തെ അയച്ച് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതും പറഞ്ഞ് ഭദ്ര പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സിധു ഇരുന്നിടത്തുനിന്ന് എണീക്കാൻ തന്നെ നന്നായി ബുദ്ധിമുട്ടി. ഭദ്ര സ്കൂട്ടി എടുത്ത് പുറത്തേക്ക് വരുമ്പോൾ അവിടെ കാശിയും പീറ്ററും നിൽപ്പുണ്ട്. അവൾ അവരെ നോക്കി നന്നായി ചിരിച്ചു. ഭദ്ര തമ്പുരാട്ടി ചിരിയോടെയാണല്ലോ വരുന്നത്, എന്തു പറ്റി? അവനെ കൊന്നോ? ഏയ്, ചെറിയൊരു ഡോസ് കൊടുത്തു. പിന്നെ അവൻ എൻ്റെ കയ്യിൽ ഒതുങ്ങിയില്ലെങ്കിൽ അകത്തേക്ക് വരാനാ ടൈമും ലൊക്കേഷനൊക്കെ പറഞ്ഞു. ഞാൻ കറക്റ്റ് സമയത്ത് തന്നെ പുറത്തു വന്നില്ലേ? ഭദ്ര വലിയ കാര്യത്തിൽ ചോദിച്ചു. അതൊക്കെ വന്നു, പക്ഷേ പൊന്നുമോൾ ഇനി ഇങ്ങനെയുള്ള പരിപാടിക്ക് ഒറ്റയ്ക്ക് ഇറങ്ങണ്ട കേട്ടോടി. കാശിയുടെ അലർച്ച കേട്ടപ്പോൾ പെണ്ണൊന്ന് ഞെട്ടി. അപ്പൊ ഞാനകത്തോട്ട് പോയി അവനെ നോക്കട്ടെ പീറ്റർ. വേണ്ട, അവനിപ്പോ എണീക്കാൻ പെടാപാട് പെടുന്നുണ്ടാവും. വാ, നമുക്ക് പോവാം. പറഞ്ഞിരുന്ന കുട്ടി സ്കൂട്ടി സ്റ്റാർട്ടാക്കി. നീ പൊക്കോ, പുറകെ ഞങ്ങൾ വരാം. കാശി ഭദ്രയെ പറഞ്ഞു വിട്ടു. മോള് നമ്മൾ വിചാരിച്ച പോലെയല്ല, പീറ്റർ അവൾ പോയ ശേഷം പറഞ്ഞു. നിനക്ക് അവളെ ശരിക്കും അറിയില്ല. ചിലപ്പോൾ ഒടുക്കത്തെ ബുദ്ധിയും ധൈര്യമൊക്കെയാ, ചിലപ്പോൾ മന്ദബുദ്ധി എന്ന് പറയാൻ പോലും അതിന് ബുദ്ധി ഉണ്ടാവില്ല. ഇതിനെ ഞാൻ എങ്ങനെയാ ഈശ്വര. കാശി ചിരിയോടെ പറഞ്ഞു. ഒരിക്കൽ കൂടെ സിദ്ധുവിന്റെ വീട്ടിലേക്ക് നോക്കിയിട്ട് അവൻ കാറിലേക്ക് കയറി. ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെയെങ്കിലും ഇവിടെ ഇവിടുന്ന് കൊണ്ടുപോകണം. ഞങ്ങളെന്തായാലും 2 ദിവസത്തിനുള്ളിൽ വരും, എന്നിട്ട് നോക്കാം.
ഇനിയും അധികം വൈകരുത്. മറ്റന്നാൾ കാശിയായിട്ട് ഇവിടെ കാണില്ല, ബിസിനസ് ടൂർ പോവാ. അപ്പോഴായിരിക്കും അവിടെ കാര്യം തീർക്കാൻ പറ്റിയ സമയം. അതൊക്കെ ഞങ്ങളേറ്റു, നീ സമാധാനമായിട്ടിരിക്കുക. അത്രയും പറഞ്ഞ് കോള് കട്ടാക്കി. എൻ്റെ അഭിനയം ഇനിയാണ് ശരിക്കും ഇവിടെ എല്ലാവരും കാണാൻ പോകുന്നത്, അവൾ പുച്ഛം കലർന്ന ചിരിയോടെ സ്വയം പറഞ്ഞു. ഭദ്രയും കാശി രാത്രി കുറച്ച് വൈകിയാണ് വീട്ടിലെത്തിയത്. ഓഫീസിൽ പോയിട്ട് പിന്നെ രണ്ടും കൂടെ ചെറിയ കറക്കം കഴിഞ്ഞിട്ടാണ് വീട്ടിലെത്തിയത്. അവരുടെ കാറ് വന്നപ്പോൾ തന്നെ അകത്തുനിന്ന് ശാന്തി ഇറങ്ങി വന്നു. പെണ്ണിന്റെ മുഖം കണ്ടിട്ട് അത്ര പന്തിയല്ലെന്ന് മനസ്സിലായി. നീ എന്താ വേണ്ട മുഖം വീർപ്പിച്ചിങ്ങനെ ഇരിക്കുന്നേ? ഭദ്ര അവളുടെ തലക്കിട്ട് കൊട്ടി. നിങ്ങളിത് എവിടെ പോയതാ? എൻ്റെ കല്യാണത്തിന് ആകെ 3 ദിവസമാണ് ബാക്കി. ഞാനത് കഴിഞ്ഞ് ഇവിടുന്ന് പോകും. പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും ഇങ്ങോട്ടുള്ള വരവ്. അപ്പോൾ പിന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് എൻ്റെ കൂടെ നിന്നൂടെ? അപ്പോഴേക്കും പീറ്റർ പുറത്തേക്ക് വന്നു. ആ, ഓഫീസിൽ നിന്ന് വന്നേരം മുതൽ മുഖം വീർപ്പിച്ചിരിപ്പാ ശാന്തിക്കുട്ടി, അവളെ ചേർത്ത് പിടിച്ച് പീറ്റർ പറഞ്ഞു. ഭദ്രയും കാശിയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. പിന്നെ ഭദ്രയുടെ കയ്യിലിരുന്ന കവർ ശാന്തിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവൾ കവർ നോക്കി, പിന്നെ അവരെയും. കണ്ണുമീഴ്ച്ച് നോക്കാതെ അകത്തുകൊണ്ടുപോയി എന്താന്ന് നോക്ക് പെണ്ണേ, അവളുടെ തലയിലിട്ട് കൊട്ടിക്കൊണ്ട് ഭദ്ര പറഞ്ഞു. ശാന്തി അവരെ നോക്കിയിട്ട് ചിരിയോടെ അകത്തേക്ക് കയറിപ്പോയി. പീറ്റർ അവരെ നോക്കി ചിരിച്ചു. ആ പിന്നെ ഇന്ന് കുറച്ചധികം ഗസ്റ്റുണ്ട് ഇവിടെ, പീറ്റർ പറഞ്ഞു. അതെന്താ ഇന്ന് ഗസ്റ്റ്? എന്തെങ്കിലും വിശേഷമുണ്ടോ കാശി? ഞാനറിയാതെ. ഭദ്ര അവനെ നോക്കി. ഏയ് അതൊന്നുമല്ല, ശിവക്കൊച്ചിൻ്റെ ഏതോ കുറെ ഫ്രണ്ട്സാ. അതിൽ ചക്കന്മാരൊന്നും അത്ര വെടിപ്പല്ലെന്ന് തോന്നുന്നു. പെൺപിള്ളേരും കണക്ക് തന്നെയാ, പീറ്റർ പറഞ്ഞു. കാശിയും ഭദ്രയും പരസ്പരം നോക്കിയിട്ട് അകത്തേക്ക് കയറി. ശാന്തി മുറിയിൽ വന്ന് സാവധാനം അവർ കൊടുത്ത കവറിൽ എന്താന്ന് നോക്കാൻ തുടങ്ങുമ്പോഴാണ് അങ്ങോട്ടേക്ക് ശിവയും കൂട്ടുകാരികളും കയറി വന്ന്. ശാന്തി അവരെ കണ്ടെങ്കിലും കാണാത്ത പോലെ പാക്കറ്റ് പൊട്ടിച്ചു നോക്കി. കുറച്ച് സ്വർണമായിരുന്നത്. കമ്മലും മാലയും മോതിരവും പാദസരമൊക്കെ ചേർന്ന ഒരു ചെറിയ വെഡ്ഡിങ് സെറ്റ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു പട്ടുസാരി കൂടെ ഉണ്ടായിരുന്നു. ശാന്തിയുടെ കണ്ണും മനസ്സും നിറഞ്ഞു. ഓ, നിന്റെ വീട്ടിലെ വേലക്കാരികൾക്കും അഭയാർത്ഥികൾക്കൊക്കെ കോളാണല്ലോ ശിവദ. കൂട്ടത്തിൽ ഇച്ചിരി പൊങ്ങച്ചക്കാരി അഹങ്കാരിയുമായ സോന ശാന്തി നോക്കി പുച്ഛത്തിൽ പറഞ്ഞു. ഏയ് ഇതൊന്നുമല്ല, അനാഥ പിള്ളേർക്ക് കുറച്ചൊക്കെ സഹായിക്കില്ലേ, അതുപോലെ വല്ലതായിരിക്കും. കല്യാണത്തിന് വേണ്ടി ഇതൊന്നും വാങ്ങിക്കൊടുക്കാൻ ആരുമില്ലല്ലോ ഈ പെണ്ണിന്, ദിവ്യ പറഞ്ഞു. ശിവദ ഇതൊക്കെ കേട്ട് ചിരിച്ചു നിൽക്കുകയാണ്. ശാന്തി എല്ലാം കേട്ട് ദേഷ്യത്തിൽ അവരെ നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? സോന ദേഷ്യത്തിൽ ചോദിച്ചു. ദേ എടി പൊടിയൊക്കെ നിങ്ങൾ പരസ്പരം വിളിച്ചാൽ മതി, എനിക്കൊരു പേരുണ്ട്, ശാന്തി. പിന്നെ നീയൊക്കെ എന്താ പറഞ്ഞ്? അനാഥ അഭയാർത്ഥി. പിന്നെന്താ ഇതൊക്കെ വാങ്ങിത്തരാൻ ആരാ ഉള്ളതെന്നല്ലേ? എന്നാൽ ചെവി തുറന്ന് കേട്ടോ, എൻ്റെ ചേട്ടനും ചേർത്തി ആ കാശിയേട്ടനും ഭദ്രയും അവരെനിക്കൊരു മിഠായി വാങ്ങിത്തന്നാലും അതിൻ്റെ കൂടപ്പറപ്പ് വാങ്ങിത്തരുന്നതായിട്ട് എനിക്ക് തോന്നും. പിന്നെ നിന്നെയൊക്കെ പോലെ പണക്കൊഴുപ്പിൽ നടക്കുന്നവളുമാർക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ, നിങ്ങളെക്കാൾ കുറച്ച് താഴെയുള്ളവരെ കാണുമ്പോൾ ഇങ്ങനെ ചില ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അത് വേറൊന്നും കൊണ്ടല്ല, നല്ല തന്തക്കും തള്ളക്കും ജനിക്കാത്ത കുഴപ്പാ.
ശാന്തി പുച്ഛത്തിലും ദേഷ്യത്തിലും അവരെ നോക്കി പറഞ്ഞു. ഡീ, എന്റെ ഫ്രണ്ട്സിനെ നീ അപമാനിക്കുന്നോ? ശിവ ദേഷ്യത്തിൽ ശാന്തിക്ക് നേരെ തിരിഞ്ഞു. ഇത് നിന്റെ വീടായതുകൊണ്ട് ഞാനിവിടെ പുറത്തുനിന്ന് വന്നുകൊണ്ട് മാത്രമാ ഇവളുമാര് പറഞ്ഞിട്ട് മിണ്ടാ നിന്ന്. അല്ലെങ്കിൽ ശാന്തി വാക്കുകൊണ്ടല്ല കൈകൊണ്ടായിരിക്കും ഇവളോടൊക്കെ മറുപടി പറയുന്നത്. ശിവയെ നോക്കി ദേഷ്യത്തിൽ അലറുകയായിരുന്നു. ആ അടിപൊളി, കിട്ടിയോ? ഇല്ല, ചോദിച്ചു മേടിച്ചെന്ന പോലെ ആയാലും കാര്യങ്ങൾ. നീ പൊളിയാണ് മോളെ ശാന്തി. ഭദ്ര കൈയടിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. ശാന്തി അവളെ നോക്കി ചിരിച്ചു. ബാക്കി മൂന്നും ഭദ്രയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്തായാലും കുറ്റിയും പറിച്ച് വന്ന് ഇവിടെ നിന്നെല്ലാം കണക്കാ, ഒരു ത്രാസിൽ തൂങ്ങും. എന്തായാലും കിട്ടേണ്ട കിട്ടിയല്ലോ അല്ലേ, ഇനി പോയി സുഖമായിട്ട് ചേച്ചിമാരി ചാച്ചിക്കോ. ഭദ്ര അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. രണ്ടുപേരും സൂക്ഷിച്ചോ, നീ ഇവിടുന്ന് പോകും മുമ്പേ ഈ പറഞ്ഞതിനൊക്കെ അനുഭവിക്കും. സോനിക്ക് വെറും വാക്ക് പറഞ്ഞ ശീലമില്ല. രണ്ടുപേരെയും ദേഷ്യത്തിൽ നോക്കി പറഞ്ഞ് ഇറങ്ങിപ്പോയി. ആ അതൊക്കെ പോട്ടെ, എങ്ങനെയുണ്ട് ഗിഫ്റ്റ്? എല്ലാം ഇഷ്ടമായോ? അവർ പോയ വഴിയെ നോക്കി നിൽക്കുന്ന ശാന്തിയോട് ഭദ്ര ചോദിച്ചു. ഇഷ്ടമായെന്നോ? ഒരുപാട് ഇഷ്ടമായി. ഇതൊക്കെ വാങ്ങിക്കാനുള്ള യോഗ്യത എനിക്കില്ല ഭദ്ര. ഞാൻ നിന്നോട് കാണിച്ച കോർത്ത കാശിയനൊരു ഏട്ടനെ പോലെ കാണാതെ. ശാന്തി പറഞ്ഞു നിർത്തി. അയ്യ, നീ കരയാണോ? മോശം, ഇതിനൊക്കെ കരയാവോ? ഞാൻ നിന്നോട് പറഞ്ഞു, നീ എന്നോട് കാണിച്ചൊന്നും എനിക്ക് നിന്നോട് ദേഷ്യം വെറുപ്പോ അകൽച്ചയൊന്നുമില്ല. പക്ഷെ എനിക്ക് കേക്കേറ കഴിച്ചെന്നെ കൊന്നാലും ഞാൻ മറക്കൂല കേട്ടോ. ഭദ്ര അവളെ ചേർത്ത് പിടിച്ച് ചുണ്ടൊക്കെ പുറത്തേക്ക് തള്ളി പിള്ളേരെ പോലെ പറഞ്ഞു. നിനക്ക് ഞാൻ വാങ്ങിച്ചരാടി കേക്കും ജിലേബിയൊക്കെ. കാശി അങ്ങോട്ടേക്ക് വന്ന അപ്പോഴേക്കും. എന്തായിരുന്നു അവിടെ പ്രശ്നം? നിങ്ങൾ വീട്ടിൽ വന്ന അതിഥികളെ അപമാനിച്ചു, ഇങ്ങനെയൊക്കെയാണോ അതിഥികളോട് പെരുമാറേണ്ടത് എന്നൊക്കെ ചോദിച്ച് ശിവ താഴെ തകർക്കുന്നുണ്ട്. കാശി ബെഡിലേക്കിരുന്ന് ചോദിച്ച് ഭദ്ര കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഓ, അപ്പൊ അവരുടെ വരവ് വെറുതെ അല്ല. വെല്ലുവിളി നടത്തിയ സ്ഥിതിക്ക് രണ്ടുപേരും സൂക്ഷിക്കണം. നിനക്ക് ഗിഫ്റ്റ് ഇഷ്ടമായോ? ആ, ഒരുപാട് ഇഷ്ടപ്പെട്ടു, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഭദ്ര, എനിക്ക് ശാന്തിയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. കാശി ഭദ്രയെ നോക്കി പറഞ്ഞു. അതിനെന്താ, സംസാരിച്ചോ. ഞാൻ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ചായ കുടിക്കട്ടെ. നിങ്ങൾക്ക് ചായ വേണോ? ഭദ്ര രണ്ടുപേരോടുമായി ചോദിച്ചു. എനിക്ക് വേണം, എടുത്തു വെക്ക്, കാശി പറഞ്ഞു. ശാന്തി വേണ്ടെന്ന് പറഞ്ഞു. ഭദ്ര പിന്നെ താഴേക്ക് പോയി. എന്താ കാശിയേട്ട സംസാരിക്കാനുള്ളത്? ശാന്തി അവൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. കാശി ചിരിയോടെ ശാന്തിയെ നോക്കി. ഇനി ഞാൻ പറയുന്നത് ഒരേട്ടനെന്ന നിലയിലാണ്, ആ സ്വാതന്ത്ര്യ അവകാശം ഉള്ളതുകൊണ്ട്. കാശി ശാന്തിയെ നോക്കി പറഞ്ഞു. കാശിയേട്ടൻ പറഞ്ഞു. നീ ഇനി ജീവിക്കേണ്ട വിഷ്ണുവിൻ്റെ വീട്ടിൽ അവൻ്റെ ഭാര്യയായിട്ട് മാത്രമല്ല, ഒരു മരുമകളും കൂടെയാണ്. അവിടെ ചിലപ്പോൾ ബന്ധുക്കളൊക്കെ വരും. അവർ ചിലപ്പോൾ നിനക്ക് ഇഷ്ടമില്ലാത്തൊക്കെ ചെയ്യും, പറയും. നിനക്ക് ക്ഷമിക്കാൻ പറ്റുന്നതാണെങ്കിൽ ക്ഷമിക്കുക, അല്ലെങ്കിൽ നല്ല മറുപടി കൊടുക്കുക ആർക്കായാലും. പിന്നെ നീ അവനും പരസ്പരം ഒന്നും ഒളിച്ചു വെക്കരുത്. അവനറിയാം നിനക്കെന്നെ ഇഷ്ടമായിരുന്നെന്നും ഇപ്പം നീ അതൊക്കെ മറന്ന് എന്നെ ഒരു സഹോദരനായി കാണുന്നു. പിന്നെ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾക്കിടയിൽ തീരണം. പുറത്തുനിന്നുള്ള ഒരാൾ ആ പ്രശ്നം പരിഹരിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. ഇതൊക്കെ നിന്നോട് പറയേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. എന്നാലും നീ എൻ്റെ പെങ്ങളാണ്, അതുകൊണ്ട് ഇതൊക്കെ പറയണം തോന്നി. പിന്നെ നിനക്ക് അവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതെന്നോട് നിനക്ക് ഏത് പാതിരാത്രി വേണമെങ്കിലും വിളിച്ചു പറയാം. വിഷമങ്ങളൊന്നും ഉള്ളിൽ വെച്ച് പുറത്ത് ചിരിച്ചടക്കണ്ട, മനസ്സിലായോ? കാശി പറഞ്ഞൊക്കെ അവൾ ശ്രദ്ധയോടെ കേട്ട് നിന്നു.
കാശിയേട്ടാ, ഇതേ കാര്യങ്ങൾ അല്പം പോലും തെറ്റാതെ കല്യാണത്തിന് ദിവസം കുറിച്ച് അന്ന് രാത്രി എന്നോട് ഭദ്ര പറഞ്ഞു. ശരിക്കും നിങ്ങൾ രണ്ടുപേരെയും കാണുമ്പോൾ അസൂയ തോന്നുക, ശാന്തി ചിരിയോടെ പറഞ്ഞു.
ആ ബെസ്റ്റ്. അപ്പം ഞാൻ തൊണ്ട പറ്റിച്ച വെറുതെ അല്ല, അവൾക്ക് ഇത്രക്കൊക്കെ ബുദ്ധിയുണ്ടായിരുന്നോ?
കാശി ചോദിച്ചു. അതിന് ശാന്തി ചിരിക്കുക മാത്രം ചെയ്തു.
ശാന്തി, ഞാനൊരു കാര്യം ചോദിച്ചാൽ ഉള്ളി തട്ടി സത്യസന്ധമായ ഉത്തരം പറയണം.
അവൻ്റെ മുഖത്തെ ഗൗരവം കണ്ടപ്പോൾ എന്തോ ഗൗരവം നിറഞ്ഞ കാര്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ കാശിയേട്ടാ?
നിനക്ക് ശരത്തിനെ കാണാൻ ആഗ്രഹമില്ലേ? അവൻ കല്യാണത്തിന് കൂടണമെന്ന് ആഗ്രഹമില്ലേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറഞ്ഞ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും മുഹൂർത്ത സമയത്ത് അവനെ ഞാൻ കൊണ്ടുവരും.
വേണ്ട, ഇനി ഒരിക്കലും അവനെ നേരിൽ കാണരുതെന്ന എൻ്റെ ആഗ്രഹം. എൻ്റെ അമ്മ നെഞ്ചു പൊട്ടി മരിച്ച് അവനൊരാൾ കാരണം. അവൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് വെള്ളം പോച്ച് കിടക്കുന്ന എൻ്റെ അമ്മയുടെ മുഖം ഓർമ്മ വരും. വേണ്ട കാശിയേട്ടാ, എനിക്കങ്ങനെ ഒരു ഏട്ടൻ വേണ്ട. അവൻ കാരണം എല്ലാവർക്കും നഷ്ടവും നാശവും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ശാന്തി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കാശി അവളെ ചേർത്ത് പിടിച്ചു. ശാന്തി അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കരയുന്നു. അവൻ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. ഒരാൾ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഭദ്ര ഡ്രസ്സ് മാറി സ്കേർട്ടും ടീഷർട്ടും ഇട്ട് പുറത്തിറങ്ങുമ്പോഴാണ് സ്റ്റെപ്പിന്റെ സൈഡിൽ നിൽക്കുന്ന രണ്ട് ചെറുപ്പക്കാരെ ഭദ്ര കണ്ടത്. അങ്ങിങ്ങ് കീറിയ ഷോർട്സും ടീഷർട്ടുമാണ് അവരുടെ വേഷം.
ഏയ് ബേബി, ഡാർലിംഗ്.
ഭദ്രയെ കണ്ട ഉടനെ ഒരുത്തൻ കൈകാട്ടി വിളിച്ചു. ഭദ്ര അവരെ നോക്കിയിട്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും അവരവരുടെ അടുത്തേക്ക് വന്നു.
ഏയ് ബേബി, എന്താ മോലൂസേ വിളിച്ചപ്പോ വരാനൊരു ബുദ്ധിമുട്ട്? ഒന്നുമില്ല, അതിഥികളല്ലേ ഞങ്ങള്.
ശങ്കർ ചോദിച്ചു. നിങ്ങൾ എൻ്റെ അതിഥികളല്ല, നിങ്ങളെ ഞാൻ ക്ഷണിച്ചിട്ടുമില്ല. സോ നിങ്ങൾ വിളിക്കുമ്പോൾ വിളി കേൾക്കാനും മറുപടി തരാനും എനിക്ക് താല്പര്യമില്ല. നിങ്ങളുടെ ഫ്രണ്ട് ശിവതയാണ്, അവളോട് മതി ഈ വിളിയൊക്കെ.
ഹ, അങ്ങനെ അങ്ങ് പോയാലോ? നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് പോവാം,
സനു പറഞ്ഞു. അങ്ങനെയാണ്, ശരി. എൻ്റെ പേര് ശ്രീഭദ്ര കാശിനാഥൻ. ശിവദയുടെ വല്യച്ഛൻ്റെ മകൻ്റെ ഭാര്യയാണ് ഞാൻ. ഇവിടുത്തെ രണ്ടാമത്തെ മരുമകൾ.
വാവ്, it's unbelievable. കുട്ടി മാരീഡ് ആണല്ലേ? കണ്ടാ തോന്നില്ല. ഞാൻ ശങ്കർ, ഇത് സനു, ഇനി ഒരാൾ കൂടെ ഉണ്ടോ? മനു.
ശങ്കർ പറഞ്ഞു. പരിചയപ്പെടൽ കഴിഞ്ഞ സ്ഥിതിക്ക് എനിക്ക് പോവാലോ അല്ലേ?
അങ്ങനെ അങ്ങ് പോയാലോ ഭദ്രക്കുട്ടി? നമുക്കൊരു ബിയറൊക്കെ കുടിച്ച് റൂമിലിരുന്ന് കുറച്ച് സംസാരിച്ച് കൂടുതൽ പരിചയപ്പെടാം.
സനു അവിടെ കയ്യിൽ കയറി പിടിച്ചു. ഭദ്രയുടെ മുഖം മാറി. കൈയെടുക്ക്, ഭദ്ര ദേഷ്യത്തിൽ പറഞ്ഞു.
ഓ, കൂടുതൽ നല്ല കുട്ടിയാവില്ലേ ഭദ്രമോൾ? ഇതൊക്കെ ഞങ്ങൾ കുറേ കണ്ടതാണ്. ചുമ്മാ എന്തിനൊരു ബലപ്രയോഗം,
സനു ചിരിയോടെ പറഞ്ഞു. ഭദ്ര അവന്റെ ഇടത്തെ കൈ പിടിച്ച് തിരിച്ചു. വേദന സഹിക്കാൻ വയ്യാതെ അവനവിടെ കയ്യിലെ പിടിവിട്ട്. ദേ, എല്ലാവരോടും കളിക്കുന്ന പോലെ നീയൊക്കെ എൻ്റെ നേരെ വന്നാലുണ്ടല്ലോ ശ്രീഭദ്രയുടെ തനി സ്വഭാവം അറിയും. നീയൊക്കെ ആരെയാണോ കാണാൻ വന്ന് കണ്ട് കാര്യം കഴിഞ്ഞ് പൊക്കണം, പറഞ്ഞേക്കാം. അപ്പോഴേക്കും മനു ഇങ്ങോട്ട് വന്നു. ഏയ്, എന്താ പ്രശ്നം ഇവിടെ? എന്താടാ? അവന്മാരെ നോക്കി ചോദിച്ചു. അപ്പോഴേക്കും ഭദ്ര അവരെ കടുപ്പിച്ച് നോക്കി ഇറങ്ങിപ്പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.